2016ലെ LDFന്റെ പ്രകടന പത്രികയുടെ പ്രത്യേകത ഓരോ വർഷവും നടപ്പിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമല്ല, 2021 ആയപ്പോൾ 600 കാര്യങ്ങളിൽ 592 കാര്യങ്ങൾ നടപ്പിലാക്കിയത് എണ്ണി എണ്ണി ജനങ്ങളോട് പറയാൻ ആ പ്രകടന പത്രിക സാധിച്ചു. അതുകൊണ്ട് തന്നെ 2021ലെ പ്രകടന പത്രിക 900 കാര്യങ്ങളിൽ 108-ാമത്തെ കാര്യമായ ഈ മലബാറിന്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വികസനത്തിന് മുൻഗണന നൽകാൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന് കാസർഗോഡ് ജില്ലയ്ക്ക് വലിയ പരിഗണനയാണ് നൽകുന്നത്. ഇതിലൊരു പ്രധാന പ്രശ്നം സാർ, ഹോസ്പിറ്റാലിറ്റി, താമസ സൗകര്യം ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മളിന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുകളുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്. എന്നാൽ എല്ലാ സഞ്ചാരികളും താമസിക്കുന്നത് 5 സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രമല്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകളിലെ ഓൺലൈൻ ബുക്കിംഗ് ഫലപ്രദമായി നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി മലബാറിൽ മാത്രം, തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ മാത്രം 1,06,000 പേരാണ് സാർ ഓൺലൈനിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരാൾക്ക് വ്യക്തിപരമായിട്ടുള്ള ലാഭം 1000 രൂപയിലധികമാണ്. അതായത് 10 കോടി രൂപയുടെ വ്യക്തിഗത ലാഭം സഞ്ചാരിക്ക് മലബാർ താമസിക്കുന്നതിന്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിച്ചു. അതുപോലെ ഒരു മുറി പുറത്തെടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. അപ്പോൾ പൊതുവെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഹോസ്പിറ്റാലിറ്റി ഉറപ്പുവരുത്തുക, മാർക്കറ്റിംഗ് നന്നായി നടത്തുക. വയനാട്ടിലെ മാർക്കറ്റിംഗ് നേരത്തെ സഭയിൽ പറഞ്ഞതാണ്. ബാംഗ്ലൂർ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയതിൻ്റെ ഗുണം വയനാടിനുണ്ടായി. അതിൻ്റെ കണക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇതുപോലെ കാസർഗോഡ് ജില്ലയിൽ ബേക്കൽ ടൂറിസത്തിന് പ്രാധാന്യം കൊടുത്തതുപോലെ തന്നെ ഇത്തരം പദ്ധതികൾ എങ്ങനെ നടപ്പിലാക്കാമെന്നുള്ളത് ആലോചിച്ച് മുന്നോട്ട് പോകാം.